എന്നാൽ KSU ക്യാമ്പിൽ സംഘർഷമുണ്ടായെന്ന വാർത്ത മാധ്യമ അജണ്ടയെന്ന് KSU സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ. ഒരു ക്യാമ്പസുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എന്നാൽ ചോര ചീന്തുന്ന രീതിയിലുള്ള തർക്കത്തിലേക്ക് പോയിട്ടില്ല. പ്രശ്നമുണ്ടാക്കിയവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകും. പുറത്തുവന്ന ദൃശ്യങ്ങൾ ശരിയാണോ എന്ന് മാധ്യമങ്ങൾ തന്നെ പരിശോധിക്കണമെന്നും അലോഷ്യസ് സേവ്യർ പറഞ്ഞു.
എന്താണ് ഇന്ന് രാവിലെ മുതൽ മാധ്യമങ്ങളിലേക്ക് വരുന്നത്? വലിയ സംഘർഷമാണ്, വലിയ കൂട്ടത്തല്ലാണ്, വലിയ കലാപമാണെന്ന് പറയുമ്പോഴും നിങ്ങളെ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ ഹാളിലേക്ക് കടന്നു വന്നതാണ്. വ്യത്യസ്തമായിട്ടുള്ള സംസ്ഥാനത്തിൻ്റെ വിവിധ ജില്ലകളിൽ നിന്ന് കടന്നു വന്നിരിക്കുന്ന വിദ്യാർത്ഥികൾ അടുക്കും ചിട്ടയോടും കൂടി ഒരു ക്യാമ്പിൻ്റെ സമാപ്തിയിലേക്ക് അടുക്കും ചിട്ടയോടും കൂടി പോകുമ്പോൾ എങ്ങനെയാണ് ഇത്തരത്തിലുള്ളൊരു വാർത്ത നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഞാൻ ആദ്യം പറഞ്ഞു വെച്ചു, ഒരു പുതിയ അധ്യയന വർഷത്തിലേക്ക് ചുവട് വയ്ക്കുമ്പോൾ ഇവിടുത്തെ കേരളത്തിലെ വിദ്യാർത്ഥികൾ നേരിടുന്ന പ്രശ്നങ്ങളാണ് ഞങ്ങളുടെ ആശങ്കകൾ. അല്ലാണ്ട് നിങ്ങളുടെ മാധ്യമ റേറ്റിംഗിന് വേണ്ടി അല്ലെങ്കിൽ ചില മാധ്യമങ്ങളുടെ അജണ്ടകൾക്ക് വേണ്ടി ഇവിടെ എടുത്തു പറയാൻ ആഗ്രഹിക്കുന്ന ഇടതുപക്ഷത്തെ അനുകൂലിക്കുന്ന കൈരളി എന്ന് പറയുന്ന ചാനലിൽ ഉൾപ്പെടെ കാണിക്കുന്ന പല ദൃശ്യങ്ങളും അത് ഏത് ദിവസം ഇവിടെ നടന്നതാണ് അല്ലെങ്കിൽ എന്താണെന്നതിനെപ്പറ്റി ഒരു പഠനം പോലും അല്ലെങ്കിൽ അതിൻ്റെ ഒരു നിജസ്ഥിതി എന്താണെന്ന് പോലും മനസ്സിലാക്കാതെ ആ അജണ്ടകളെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാകുന്ന വിഷയങ്ങളെ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളതാണ്. നിങ്ങളെല്ലാം അകത്ത് കയറിയതാണല്ലോ, അച്ചടക്കരഹിതമായിട്ട് ഇവിടെ വിദ്യാർത്ഥികൾ ഇരിക്കുന്ന കാണുന്നുണ്ടോ? അല്ലെങ്കിൽ
അല്ലമീൻ തോട്ടുമുക്കാണ് വിവരങ്ങളുമായി ചേരുന്നത്. അല്ലമീൻ, ഈ ദൃശ്യങ്ങൾ വ്യാജമാണോ എന്ന ചോദ്യം മാധ്യമങ്ങൾ ചോദിക്കുമ്പോൾ അലോഷ്യസ് സേവ്യർ അതിന് മറുപടി പറയാൻ തയ്യാറാകുന്നില്ല. പകരം ഈ ദൃശ്യങ്ങൾ എവിടെ നിന്നാണ് ലഭിച്ചത്, നിങ്ങൾ അതിനെപ്പറ്റി പഠിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് KSU നേതൃത്വം ഇതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത്? എന്താണ് യഥാർത്ഥത്തിൽ ആ ക്യാമ്പിൽ സംഭവിച്ചത്?
രണ്ടു ദിവസമായി നടക്കുന്ന ക്യാമ്പാണ് ബിനിലെ നെയ്യാർ ഡാമിലെ രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തുടരുന്നത്. ഇന്നിപ്പോൾ അതിന്റെ സമാപനത്തോട് അടുക്കുകയാണ്. ഇന്നലെ രാത്രിയാണ് നേതാക്കൾ ചേരിതിരിഞ്ഞ് ഒരു കൂട്ടത്തല്ലിലേക്ക് കാര്യങ്ങൾ പോയത്. നമ്മൾ മനസ്സിലാക്കുന്നത് ചില ഗ്രൂപ്പ് പോരുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ, ചില വാക്പോരുകൾ, ഈ ഗ്രൂപ്പ് ആഭ്യന്തര പ്രശ്നങ്ങളുടെ ചില തുടർച്ച, അതുമായി ബന്ധപ്പെട്ട സംസാരങ്ങൾ, അതൊക്കെയാണ് ഈ തർക്കത്തിലേക്കും സംഘർഷത്തിലേക്കുമൊക്കെ വഴിമാറിയത്. ചില ആളുകൾക്ക് പരിക്ക് പറ്റിയെന്ന് പറയുന്നുണ്ട്, അത്തരം വാർത്തകൾ വരുന്നുണ്ട്. നമുക്ക് കിട്ടിയ ചില ദൃശ്യങ്ങളിൽ ചോര ചിന്തി കിടക്കുന്ന, ചോരപ്പാടുകൾ തെറിച്ച് കിടക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് പൂർണ്ണമായും നിഷേധിക്കുകയാണ് KSU നേതൃത്വം. അവർ പറയുന്നത് ഒരു പ്രദേശത്തെ ഒരു ക്യാമ്പസുമായി ബന്ധപ്പെട്ട് വാട്സപ്പിലൂടെ എടുത്ത ഒരു തർക്കം, ഒരു ചർച്ച, അത് തർക്കത്തിലേക്ക് പോയിരുന്നു. അത് ഈ സമ്മേളന വേളയിൽ സംസാരത്തിലേക്ക് പോവുകയും അതുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ തർക്കങ്ങൾ പക്ഷേ നേതൃത്വം ഇടപെട്ട് ഒഴിവാക്കിയെന്നാണ് അവർ പറയുന്നത്. ചോര ചിന്തുന്ന ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടില്ല എന്ന് KSU സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യർ പറയുകയാണ്. എന്ന് മാത്രമല്ല, പുറത്തു വന്ന ദൃശ്യങ്ങൾ, ആ ദൃശ്യങ്ങൾ എവിടുന്നാണ് ലഭിച്ചതെന്നും ആരാണ് നൽകിയതെന്നും അതിൻ്റെ വിശ്വാസ്യത എത്രത്തോളമുണ്ട് എന്നും മാധ്യമങ്ങൾ തന്നെ പരിശോധിക്കൂ, അത് തങ്ങൾ അത് പരിശോധിക്കേണ്ട ആവശ്യമില്ല എന്നൊരു നിലപാട് അദ്ദേഹം സ്വീകരിക്കുകയാണ്. ഈ ക്യാമ്പിൽ പങ്കെടുത്ത ആരെങ്കിലും പരിക്ക് പറ്റി ചികിത്സ തേടിയതായി തൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നുകൂടി അലോഷ്യസ് സേവ്യർ പറയുന്നു. പക്ഷേ അതേസമയം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മൂന്നംഗ സമിതിയെ KPCC അന്വേഷണത്തിനായി നിയമിച്ചിട്ടുണ്ട്. ഇന്നു തന്നെ അന്വേഷണ റിപ്പോർട്ട് നൽകണമെന്നുള്ളതാണ് KPCCയുടെ നിർദ്ദേശം. ആ കമ്മീഷനിലുള്ള അംഗമായ MM Naseer, KPCC general secretary കൂടിയായിട്ടുള്ള MM Naseer ഇതിനോടകം ഇവിടെ എത്തിയിട്ടുണ്ട്. ഒരു പ്രാഥമിക പരിശോധന ഇക്കാര്യത്തിൽ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറയുന്നൊരു പ്രതികരണം, അദ്ദേഹം നടത്തുന്ന പ്രതികരണം, ഈ ഒരു പ്രാദേശിക തർക്കവുമായി ബന്ധപ്പെട്ട വാക്പോരുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ ചില സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറയുന്നു. അതായത് സംഘർഷം, വലിയ സംഘർഷം ഉണ്ടായിട്ടില്ല എന്ന് KSU അധ്യക്ഷൻ പറയുന്നു. എന്നാൽ പ്രാഥമിക പരിശോധനയിൽ KPCCയുടെ സമിതിക്ക് സംഘർഷമുണ്ടായി എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അത് ചോര ചിന്തുന്ന ഒരു സംഘർഷത്തിലേക്കൊക്കെ പോയിട്ടുണ്ടോ, ആരെങ്കിലും പരിക്ക് പറ്റിയിട്ടുണ്ടോ എന്ന കാര്യത്തിലൊന്നും വ്യക്തതയില്ല. അങ്ങനെ ആർക്കെങ്കിലും പരിക്ക് പറ്റിയതായി തങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. വിശദമായി അന്വേഷിച്ച് വൈകുന്നേരത്തോടു കൂടി KPCCക്ക് റിപ്പോർട്ട് നൽകും. ഏതെങ്കിലും തരത്തിൽ കുറ്റക്കാർക്ക് ഒരു കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ സംഘടനാപരമായി അച്ചടക്ക ലംഘനം നടത്തിയിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന് കൂടി KPCC general secretary MM Naseer പറയുകയാണ്. അതോടൊപ്പം തന്നെ നടപടിയുടെ സൂചന അലോഷിയും നൽകുന്നുണ്ട്. അലോഷി പറയുന്നത് ഈ തർക്കങ്ങളുടെ കാര്യം സൂചിപ്പിച്ചിരുന്നല്ലോ, അത്തരത്തിൽ ഒരു അനാവശ്യ തർക്കങ്ങളിലേക്ക് ഈ ക്യാമ്പിൽ സാഹചര്യം രൂപപ്പെടുത്തിയ ആളുകൾക്കെതിരെ അച്ചടക്ക നടപടി ഉണ്ടാകും. അതോടൊപ്പം ക്യാമ്പിൽ നടക്കാത്ത സംഭവങ്ങൾ പെരുപ്പിച്ച് മാധ്യമങ്ങൾക്ക് നൽകിയ, ചോർച്ച നൽകിയ ആളുകൾക്കെതിരെയും നടപടി ഉണ്ടാകുമെന്ന് അലോഷിയും പറയുന്നു. കാര്യങ്ങൾ പരിശോധിച്ച് നടപടി സ്വീകരിക്കുമെന്ന് പ്രതിപക്ഷ നേതാവും വ്യക്തമാക്കിയിട്ടുണ്ട്.
ഓക്കെ.
ഏതായാലും ഇക്കാര്യത്തിൽ KPCC സമിതിയുടെ റിപ്പോർട്ട് എന്തായിരിക്കുമെന്നും ആ റിപ്പോർട്ടിന്മേൽ എന്ത് നടപടി KPCC സ്വീകരിക്കുമെന്നുള്ളതാണ് ഏറെ പ്രധാനം.